ഗൈസ്, അങ്ങനെ ഇന്ന് വെള്ളിയാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. ഇന്നാണ് ലോഡ് കിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് എന്തായാലും ട്രാൻസ്പോർട്ട് എല്ലാവരും കൂടി ചായ കുടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൂടി ചായ കുടിക്കാൻ പോകാം. നമ്മ എനിക്ക് ലേറ്റായി, അപ്പോൾ നമുക്ക് കൂടി ചായ കുടിക്കാൻ പോവാം. അപ്പോൾ ഇന്ന് ട്രാൻസ്പോർട്ട് ഓഫീസെല്ലാം ഓപ്പൺ ആവും, പിന്നെ എല്ലാ കമ്പനിയും ഓപ്പൺ ആവും. അപ്പോൾ നമുക്കിന്ന് ലോഡ് കിട്ടുമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീരപ്പൻ ഇടുന്നുണ്ട് കേട്ടോ. ബാക്കി എല്ലാ വണ്ടിയും ഇവിടെ ഉണ്ട്, ബാലകൃഷ്ണ വണ്ടി ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഒരു ചായ കുടിച്ച് അങ്ങോട്ടൊന്ന് നടന്നിട്ട് വരാം. എല്ലാ വണ്ടിയും ഇടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ട്രാൻസ്പോർട്ടാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാ വണ്ടിയും ഒരു ഇഞ്ച് അനങ്ങിയിട്ടാ, ഇല്ലതുപോലെ തന്നെ ഉണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നും കൂടി റെഡിയാവും.
എവിടെയല്ലേ?
ഇല്ലല്ലോ.
ഇത് വീഡിയോ.
വീഡിയോ അല്ല, ഒരു
ഇവിടെ കിടന്നിരുന്ന മലപ്പുറം വണ്ടി പോയിട്ടുണ്ട് കേട്ടോ. മൂത്തോടൻ എന്ന് പറഞ്ഞ വണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോണി ചേട്ടൻ്റെ വണ്ടി ഇവിടെ കയറ്റുന്നുണ്ട് കേട്ടോ. Chackochi, Gabriel Infinity. Come come come, ബാ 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 ബാ, ഇങ്ങോട്ടേക്കോ ഇങ്ങോട്ടേ, കട്ടായിക്കോ കട്ടായിക്കോ, പാസ്. അപ്പോൾ നമ്മൾ കണ്ണൻ ട്രാൻസ്പോർട്ട് ഇതാണ് കേട്ടോ. ഈ ഷട്ടറാണ് കണ്ണൻ ട്രാൻസ്പോർട്ട്. അത് രാവിലെ തന്നെ ഓപ്പണായി ക്ലോസ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മ വെറുതെ അതിൻ്റെ മുമ്പിലൊരു സ്റ്റെപ്പിൽ ഇരുന്നിട്ടുള്ളതാണ് ഗായ്സ്. ലോഡൊന്നും ആയിട്ടില്ല. രണ്ടാളപ്പുറത്ത് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബാലറ്റിനെല്ലാം ബാക്കിലുണ്ട്. നമ്മളിവിടെ വെറുതെ പോസ്റ്റായി ഇരുന്നിട്ടുണ്ട് കേട്ടോ. കുറേ വണ്ടികൾ പോയിക്കൊണ്ടുണ്ട്. ഇതാ നമ്മുടെ ഗബ്രിയൽ പോകുന്നുണ്ട് കേട്ടോ. ലോഡായി.
Tata bye bye.
Tata. ഇതെന്താ ഇതെന്താ? ഗോതമ്പ്. വണ്ടിയിൽ വേറെ കുറച്ച്. ഇതെന്ത് വണ്ടി? കൊപ്ര വണ്ടിയല്ലേ? ഗപ്രി. ഇത് കണ്ട ഇയാളെ നിർത്തിയ.
അയ്യേ, ഇടക്ക് മാറ്റം.
അപ്പൊ ദാ ഗബ്രിയൽ പോയി കഴിഞ്ഞു. ടാറ്റാ.
ഗായ്സ്, അപ്പോൾ നമ്മൾ കുറച്ച് അനാറ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാലേട്ടൻ വണ്ടിയെല്ലാം ഓണാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ വണ്ടി രാവിലെ ഓണാക്കി വെച്ചാണ്. സോണി ചേട്ടനും കൂടി ഉണ്ട് കേട്ടോ, വേറൊരാളും കൂടി ഉണ്ട്. വണ്ടിയിലൊന്ന് ചാർജ് ഇല്ലാത്തതുകൊണ്ട് റൗണ്ട് ഇറങ്ങിയിട്ട് പോകാൻ പോവാണ് കേട്ടോ.